നമ്മുടെ മലയാളീസ് അല്ലേ, ഏത് വോട്ടല്ലേ, പൊളിച്ചില്ലേ. Hi, I am Basil Thampi. Shoe ഊരിപ്പോയി, അത് എനിക്കറിയില്ല എങ്ങനെ ഊരിപ്പോയെന്ന്. ഞാൻ ഇരിക്കുന്ന സമയത്ത് പുള്ളി അതെടുത്ത് കൈത്തരുകയും ചെയ്തു, ഞാൻ മേടിക്കുകയും ചെയ്തു. സോ അത് ഭയങ്കര വൈറലായി. അത് മുപ്പതിനായിരം പേര് നടുക്ക് നമ്മൾ നിന്ന് നമ്മുടെ നാഷണൽ ആന്തം കേൾക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ഫീലാണ്. ടിപ്പിക്കൽ പതിനെട്ട് വയസ്സുള്ള മലയാളി ചിന്തിക്കുന്ന സെയിം കാര്യങ്ങൾ ഞാനും ചിന്തിച്ചു. പുറത്ത് പോകണം, ദുബായിക്ക് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, എന്തായാലും ഞാൻ ഈ കളിക്കുന്നില്ല, ഞാൻ തീരുമാനിച്ച കാര്യമാണ്. എത്ര അപ്പിൽ നിൽക്കുന്ന സമയത്താണെങ്കിലും ഒരു ഡൗൺ വരും. ആ ഒരു മണിക്കൂർ എൻ്റെ ജീവിതം ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഇന്റർവ്യൂ എടുക്കേണ്ട ഞാൻ ഒരു ഒറ്റ മണിക്കൂറിലുകൊണ്ടാണ് മാറിയത്. ഫസ്റ്റ് എല്ലാവർക്കും ഉള്ള പോലെ നാട്ടിൽ ഒരുപാട് ടെന്നീസ് ടൂർണമെന്റും എല്ലാം ഉണ്ടായിരുന്നു. നാട്ടിലെ ഫ്രണ്ട്സ്, എൻ്റെ ചേട്ടന്മാർ എല്ലാവരും ക്രിക്കറ്റ് കളിക്കുമായിരുന്നു ടെന്നീസ് ബോളിൽ. പക്ഷേ പപ്പ ഫുട്ബോൾ പണ്ട് കളിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. ഒരു ഇൻട്രസ്റ്റ് ഫുള്ള് ഫുട്ബോളിനോടായിരുന്നു. പക്ഷേ എന്താ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ക്യാമ്പ് പോലെ എൻ്റെ നാട്ടിലെ ഇരിങ്ങോൾ, എൻ്റെ ഞങ്ങളിരിക്കുന്ന സ്ഥലമുണ്ട് ഇരിങ്ങോൾ സ്കൂൾ എന്ന് പറയുന്നത്, അവിടെ ഗ്രൗണ്ടിൽ ഒരു ക്യാമ്പ് പോലെ വന്നു. സോ അതിലേക്ക് എനിക്കിഷ്ടപ്പെട്ട ആ ഒരു മാറ്റ്, അന്നൊന്നും മാറ്റ് എന്നല്ല പറയുക, നമ്മൾ ആ പച്ച പായയിൽ എറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെന്ന് ചോദിച്ചു, അങ്ങനെ കിട്ടി. സോ അവർക്കത് ഇഷ്ടപ്പെട്ടുകൊണ്ട് വിശ്വ എന്ന് പറഞ്ഞ ചേട്ടനാണ് എന്നെ ആദ്യമായിട്ട് ക്രിക്കറ്റിലേക്ക് സ്റ്റിച്ച് ബോളിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് മുന്നേ എന്നെ ഈ ഒരു ആഗ്രഹം വരുത്തിയത് ഓഫ് കോഴ്സ് എൻ്റെ ബ്രദറും അല്ലെങ്കിൽ എൻ്റെ എൻ്റെ വീട്ടുകാർ, എൻ്റെ നാട്ടുകാർ, എൻ്റെ ചേട്ടന്മാർ, അതുപോലെ രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് ടൂർണമെന്റ്സ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഇവരെല്ലാവരും കാരണമാണ് ക്രിക്കറ്റിലെ ഒരു ഇഷ്ടം വന്നത്. പക്ഷേ എൻ്റെ കയ്യിലേക്ക് ആദ്യമായിട്ട് സ്റ്റിച്ച് ബോൾ വെച്ച് തന്നത് വിശ്വജിത്ത് എന്ന് പറഞ്ഞ ചേട്ടനാണ്. ചേട്ടനൊരു എറണാ ഞാൻ എൻ്റെ വീട് പെരുമ്പാവൂരാണ്. സോ അവിടെ ഒരു ക്ലബ്ബുണ്ട്, പെരുമ്പാവൂർ ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട്. സോ അതിലൂടെ ഞാൻ കളിക്കുന്നു. അണ്ടർ സിക്സ്റ്റീൻ, പതിനാറ് വയസ്സുള്ളപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ. സോ അണ്ടർ സിക്സ്റ്റീൻ ലീഗ് കളിച്ചിട്ട് നല്ല നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി എറണാകുളത്ത് ആ ലീഗ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും നോർമലായിട്ട് കളിച്ചു കളിക്കുന്നു എന്ന് മാത്രമല്ലാതെ വലിയതായിട്ട് കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ട് ഉണ്ട് അങ്ങനെയായിരുന്നു, ഒരു ഫിക്സ് ആയിട്ടുണ്ടായില്ല. സോ അവിടുന്ന് പത്തൊമ്പത് വയസ്സ് വരെ കളിച്ചു. ഒരു യൂണിവേഴ്സിറ്റി സെലക്ഷനൊക്കെ പോയി ഞാൻ കോളേജ് സമയത്ത്. പക്ഷെ അതൊന്നും എനിക്ക് കിട്ടിയില്ല. സോ അതിൻ്റെ ഒരു വാശിക്കാണ് ഞാൻ എനിക്ക് കളിക്കണം ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നി. ഇത്രയും നാളും സിക്സ്റ്റീൻ രണ്ട് കൊല്ലം ഞാൻ കളിച്ചുകൊണ്ടിരുന്നത് എറണാ ഇടുക്കിക്കായിരുന്നു. ഇവിടെ എറണാകുളം സെലക്ഷൻ കിട്ടാത്തതുകൊണ്ട് അവിടെ പോയാണ് ഇറങ്ങിയത്, കിട്ടിയതൊക്കെ. സോ ഞാൻ ഇവിടെ തിരിച്ച് എറണാകുളത്തേക്ക് വന്നു പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ. അത് കഴിഞ്ഞിട്ട് എറണാകുളത്ത് എനിക്ക് സെലക്ഷൻ കിട്ടി. സോ ഫസ്റ്റ് മാച്ച് തൃശ്ശൂരായിട്ട് എനിക്ക് പന്ത്രണ്ട് വിക്കറ്റ് കിട്ടും. ഫസ്റ്റ് ഇന്നിങ്സ് ആറ്, സെക്കൻഡ് ഇന്നിങ്സ് ആറ്. സോ അവിടെ നിന്നാണ് ശരിക്കും എൻ്റെ ഒരു ഗ്രാഫ് മാറുന്നത്. സോ ആ ഒരു മാച്ചോട് കൂടിയാണ് മാറുന്നത്. സോ ആ ഒരു സീസൺ നന്നായിട്ട് ചെയ്ത് അപ്പോഴത്തേക്ക് ഞാൻ എറണാകുളം ക്ലബ്, പെരുമ്പാവൂർ ക്ലബ്ബിൽ നിന്ന് എറണാകുളത്തെ സ്വാൻഡൻസ് ക്ലബിലേക്ക് ജയേഷ് ചേട്ടൻ എന്നെ വിളിക്കുകയും, സോ അതൊക്കെയാണ് ടേണിങ് പോയിന്റ് ലൈഫിൽ നടക്കുന്ന ഓരോ ഇത് അതൊക്കെയാണ്. സോ ഞാൻ സ്വാൻഡൻസ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യുന്നു. അവിടുന്ന് ഞാൻ നന്നായി നല്ല രീതിയിൽ വിക്കറ്റ് എടുത്തെടുത്ത് അണ്ടർ നയൻറ്റീൻ കേരള കളിച്ചിട്ട് ഞാൻ കളി നിർത്തുമായിരുന്നു. കാരണം എനിക്കിത് വലിയ താല്പര്യമില്ല. കാരണം എൻ്റെ വീട്ടിൽ ഞാനാണ് ഏറ്റവും മൂത്തത്. സോ എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. സോ കൂട്ടുകാർക്കെല്ലാം എന്താ പറയുക, നമ്മളത്രയും പണ്ടും അങ്ങനെ പഠിക്കില്ലെങ്കിൽ ജയിക്കും എന്നല്ലാതെ വലിയ ഇതില്ല. സോ നമുക്ക് വീട്ടിൽ നോക്കണം, എനിക്കൊരു അനിയത്തിയുണ്ട്. ടിപ്പിക്കൽ പതിനെട്ട് വയസ്സുള്ള മലയാളി ചിന്തിക്കുന്ന സെയിം കാര്യങ്ങൾ ഞാനും ചിന്തിച്ചു. പുറത്ത് പോകണം, ദുബായിക്ക് പോകണം. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ദുബായിലായിരുന്നു. കാരണം ഈ ടെന്നീസ് ബോൾ കളിയുള്ളതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സെല്ലാം ദുബായിക്ക് പോയിട്ട് അവിടെ കളിച്ച് അവർ അവിടുന്ന് മാൻ ഓഫ് the മാച്ചായിട്ട് വീട്ടിലേക്ക് ഫ്രിഡ്ജ് അയക്കുക, വാഷിംഗ് മെഷീൻ അയക്കുക. സോ അതൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ പോയി കളിക്കണം, എൻ്റെ വീട്ടിലേക്ക് അയക്കണം, എൻ്റെ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ഒക്കെ അയക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. വീട് ശരിയാക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹത്തിൽ ഞാൻ under nineteen Kerala state match കളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തുന്നൊരവസരം ഉണ്ടായിരുന്നു. കാരണം കളി ഞാൻ നിർത്തി. കാരണം ഇവിടുന്ന് ജയേഷേട്ടൻ വിളിച്ചിട്ടായാലും അല്ലെങ്കിൽ ആരും വിളിച്ചിട്ടായാലും ഞാൻ ഫോൺ എടുക്കാത്ത, ലീഗൊന്നും കളിക്കാതെ ഞാൻ നിർത്തിയെന്ന സ്റ്റേജിലേക്ക് എത്തിയായിരുന്നു. ദുബായിൽ ഞാൻ വിളിച്ചു പറഞ്ഞു ഫ്രണ്ടിനെ. അപ്പോൾ ദുബായിൽ ഫ്രണ്ട് ജോലി ശരിയാക്കി. സോ എനിക്ക് ഉറപ്പാണ് ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലേക്ക് എന്തായാലും അയക്കാൻ പറ്റും. കാരണം നമ്മൾ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ. സോ ആ സമയത്താണ് എന്നെ എൻ്റെ ജീവിതത്തിലേക്ക് സി എം ദീപ് ദീപക് എന്ന് പറഞ്ഞ ചേട്ടൻ വരുന്നത്. പുള്ളി രഞ്ജി ട്രോഫി പ്ലെയറാണ്, സ്വാനൻസ് കളിച്ചുകൊണ്ടിരുന്നതാണ്. ദീപക് ചേട്ടൻ എൻ്റെ ഒരു മാച്ച് കീപ്പ് ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു. സോ അങ്ങനെ ചേട്ടനൊരു ഫീൽ എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അങ്ങനെ ചേട്ടൻ ലൈഫിലേക്ക് വന്നു. ചേട്ടൻ പറഞ്ഞു, നീ എനിക്ക് വേണ്ടി ഒന്ന് വാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വരില്ല, എന്തായാലും ഞാൻ ഈ കളിക്കുന്നില്ല, ഞാൻ തീരുമാനിച്ച കാര്യമാണ്, ഞാൻ ഈ കേരളത്തിൽ കളിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ച കാര്യമാണ്, ഞാൻ പോവാണ്. ചേട്ടൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് വന്നിട്ട് സർട്ടിഫിക്കറ്റ് മേടിക്കുക, അണ്ടർ നയൻറ്റീൻ സ്റ്റേറ്റ് കളിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് മാത്രം കളക്ട് ചെയ്യാൻ വരാൻ പറഞ്ഞ് ഞങ്ങൾ ചെന്നു. ഞങ്ങൾ ചെന്ന് മാമി എന്ന് പറഞ്ഞ ഞങ്ങളുടെ വീടുണ്ട് സ്വാനൻസിൻ്റെ, അവിടെയാണ് ചെന്നത്. സോ അവിടെ ചെന്നപ്പോൾ ദീപക്കേട്ടൻ എന്നെ ഇങ്ങനെ റൂമിലിരുത്തിയിട്ട് ഒരു മണിക്കൂർ സംസാരിച്ചു. ആ ഒരു മണിക്കൂർ എൻ്റെ ജീവിതം ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇന്റർവ്യൂ എടുക്കേണ്ട ഞാൻ ഒരു ഒറ്റ മണിക്കൂറിലുകൊണ്ടാണ് മാറിയത്. കാരണം എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ കഴിവിനെക്കുറിച്ച് എന്നെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്. അത് അവസാനം ദീപക്കേട്ടൻ കരഞ്ഞു. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി, അത് ഞാൻ കരഞ്ഞു. സോ ദീപക്കേട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അണ്ടർ നയൻറ്റീൻ ഒരു പ്രൊഫഷണൽ രീതിയിൽ ഞാൻ ഒരു രണ്ടു കൊല്ലം കളിക്കാൻ ചേട്ടാ എന്ന് പറഞ്ഞ് എന്നെ ദീപക്കേട്ടൻ ചെന്നൈ കെംബ്ലാസ്റ്റിലേക്ക് എന്നെ അയക്കുകയാണ്. അവിടെയാണ് ടിനു Tinu Yohannan അന്ന് കോച്ചിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ കളിക്കുന്നതൊക്കെ അവിടെയാണ്. സോ എന്നെ അവിടേക്ക് സ്വാനൻസിന്ന് അയക്കുന്നു. ഒന്നുമില്ല കയ്യിൽ, ഇവർ ദീപക്കേട്ടൻ തന്ന പൈസയല്ലാതെ കയ്യിൽ ഒന്നുമില്ല. ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ടാണ് പോണത്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും നടുക്കൊരു ടൈം, ഈവനിങ്ങും നൈറ്റും ഡിന്നർ അതിൻ്റെ ഇടയ്ക്കൊരു സമയത്ത് രണ്ട് നേരം ഫുഡുള്ളൂ. ചെന്നൈയിൽ ഞങ്ങളൊരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, നന്ദനത്ത് എന്ന് പറഞ്ഞിട്ട്. സോ ഫുഡ് ഇതൊക്കെ വെക്കണ റൂമിൻ്റെ തൊട്ടപ്പുറത്തൊരു റൂമിലാണ് താമസിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. സോ അതൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര അന്നാണ് ക്രിക്കറ്റ് ഞാൻ പഠിക്കുന്ന ഒരു സമയമാണത്. സോ വൺ വീക്ക് പത്ത് ദിവസത്തെ ക്യാമ്പ് പോലെയാണ്. പക്ഷേ ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വയ്യാതെയായി, ഒട്ടും വയ്യാതെ ആയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ ടിനിച്ചാനെ വിളിച്ചു, ചേട്ടാ പറ്റണില്ല, പോവാണ്, എനിക്ക് ഒട്ടും വയ്യാത്തോണ്ടാണെന്ന് രീതിയിൽ. അപ്പോൾ ടിനിച്ചേട്ടൻ ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ് ടിനിച്ചേട്ടൻ ബുക്ക് ചെയ്ത് തന്നെ. ഇങ്ങനെ വന്ന സമയത്ത് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എനിക്ക് കോള് വന്നു എൻ്റെ ഫോണിലോട്ട്, ഇങ്ങനെ അജയ് കൊടുവ, അന്ന് കെംപ്ലാസ്റ്റിലെ എല്ലാം നോക്കുന്ന സാറാണ് അജയ് കൊടുവയും എൻ്റെ അടുത്ത് ചോദിച്ചു, ചെന്നൈയിൽ കളിക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ താല്പര്യമുണ്ട്, പക്ഷേ എനിക്കിങ്ങനെ വയ്യ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പോൾ പറഞ്ഞു, അങ്ങനെയല്ല, നിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങൾ ജോലിക്ക് ജോലി എടുത്ത് നിന്നെ നോക്കും, അപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് നാട്ടിലെത്തി മൂന്ന് ദിവസം ഞാൻ തിരിച്ചു പോയി. അന്ന് മുരളി വിജയ് അവിടെ കളിക്കുന്നത്. മുരളി വിജയ്ക്ക് അവിടെ ഒരു ഇന്ത്യൻ സീരീസ് എന്തോ വരുന്നു. അപ്പോൾ സെൻട്രൽ വിക്കറ്റ് ബാറ്റ് ചെയ്ത സമയത്ത് ഞാൻ ബോൾ ചെയ്തു. ഞാൻ ഉഗ്രഡ് ചെയ്തു വന്ന് നല്ല എന്താ പറയുക, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി ബാറ്റ്, ഞാൻ പിന്നെ അറിഞ്ഞതല്ല, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് പുള്ളി ഇറങ്ങി വന്ന വഴി പറഞ്ഞത് അവന് ജോലി കൊടുക്കുക എന്ന രീതിയിൽ സംസാരിച്ചു. സോ അന്ന് എനിക്കവിടെ ജോലി കിട്ടി കെംപ്ലാസ്റ്റിൽ. ഏതായാലും രണ്ടായിരത്തി പന്ത്രണ്ടോ പതിനൊന്നിലെ നടന്ന സംഭവമാണ്. അന്ന് എനിക്ക് പതിനാല് പന്ത്രണ്ട് പന്ത്രണ്ടായിരം രൂപയാണ് സാലറി. സോ എനിക്ക് ജോലി കിട്ടി. അവിടെ തന്നെ സ്റ്റേ, അവരുടെ ഗസ്റ്റ് ഹൗസിൽ സ്റ്റേ. അന്ന് ആ നിമിഷം തൊട്ടാണ് ഞാൻ ഒരു പ്രോപ്പർ എന്താണ് ട്രെയിനിങ്, എന്താണ് ക്രിക്കറ്റർ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഒരു കോച്ചിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ മൂത്ത ആളോട് എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ എന്താണ് ജിമ്മിൻ്റെ ഫിറ്റ്നസ് എല്ലാം പഠിക്കുന്നത്. സോ ഒരു മൂന്ന് മാസത്തിൽ ഞാൻ രാവിലെ എനിക്കും ആറ് ആറ് ആറര എനിക്കും ജിമ്മിൽ പോവും. ആരുമില്ല എനിക്ക് ചെന്നൈയിൽ. സോ ഒരു വണ്ടിയും പിന്നെ സുധീഷ് എന്നൊരു അണ്ണനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോണത്. ഞങ്ങൾ രാവിലെ ജിമ്മിൽ പോവും, തിരിച്ചു വരും, പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കും, റണ്ണിങ് ചെയ്യും, വൈകിട്ട് ഈ പറഞ്ഞ പോലെ ബോളിങ്. ഇതായിരുന്നു മൂന്ന് മാസം എൻ്റെ റൊട്ടീൻ. സോ ഞാൻ ജയേഷനെയൊക്കെ വിളിച്ച് സംസാരിച്ചു. ഇതെല്ലാം ഇവർ ഇവിടെ നോക്കുന്നുണ്ടായിരുന്നു, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. സോ എൻ്റെ ഇങ്ങനെ ചെയ്യുന്ന ടിനിച്ചേട്ടൻ്റെ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് ഇവിടെ ട്വൻറ്റി ഫൈവില്, അന്ന് എനിക്ക് ഇരുപത് ഇരുപത് വയസ്സില്ല, ഇരുപത് വയസ്സാവുന്നേ ഉള്ളൂ. അണ്ടർ ട്വൻറ്റി ഫൈവ് ടീമിലേക്ക് ലാസ്റ്റ് മൂന്ന് മാച്ചിൽ എന്നെ ഇടുന്നു. ഫസ്റ്റ് മാച്ച് എനിക്ക് മൂന്നും അഞ്ച് അഞ്ച് വിക്കറ്റ് ഇടുന്നു. സെക്കൻഡ് മാച്ച് ഉഗ്രഡ് ചെയ്യുന്നു. ആ മാച്ച് നമ്മൾ സെമിയിലേക്ക് എത്തുന്നു. സോ അവിടെ നിന്ന് ഞാൻ അണ്ടർ ട്വൻറ്റി ടു ടീമിലേക്ക് ഡയറക്റ്റ് വരുന്നു. നമ്മുടെ കേരള ആ ട്വൻറ്റി ടു ടീമിലെ മോസ്റ്റ് വിക്കറ്റ് ടേക്കർ ആകുന്നു. അവിടെ നേരെ സീനിയർ സീനിയർ ടീമിൻ്റെ ക്യാമ്പിൽ വരുന്നു. ഇതെല്ലാം ഒറ്റ കൊല്ലം കൊണ്ട് നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ ക്യാമ്പിൽ വന്നിട്ട് ഞാൻ കളിക്കുന്നു. ഞാൻ Ranji Trophy Ranji ട്രോഫി അല്ല, ഞാൻ ടി ട്വൻറ്റി ക്യാമ്പിലേക്ക് വരുന്നു. ടി ട്വൻറ്റി ടീമിൽ കിട്ടുന്നു ആദ്യമായിട്ട്. സോ നെക്സ്റ്റ് ഇയർ തൊട്ട് ഞാൻ പിന്നെ ടീമിൽ മൊത്തത്തിൽ ഉണ്ട്. ഞാനിപ്പോൾ അന്ന് തുടങ്ങി ഇപ്പോൾ ഒരു പതിനൊന്ന് കൊല്ലമായി രഞ്ജി ട്രോഫി ടീമിൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങിയിട്ട്. ഇതാണ് എൻ്റെ ഒരു ക്രിക്കറ്റ് ജേണി എന്ന് പറയും. ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനേഴില് എൻ്റെ ഒരു മാച്ച്, നമ്മുടെ സയ്യിദ് മുസ്താഖ് അലി മാച്ച് രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ രഞ്ജി ട്രോഫി എല്ലാം കളിക്കുന്നതും. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ സയ്യിദ് മുസ്താഖ് അലി കളിച്ചു. പതിനാല് തൊട്ടാണ് ഞാൻ പതിമൂന്ന് പതിനാല് സീസൺ തൊട്ടാണ് രഞ്ജി ട്രോഫി കളിക്കുന്നത്. പതിനേഴ് പതിനാറ് പതിനേഴ് സീസണിലാണ് നമ്മുടെ മാച്ച് ലൈവ് വരുന്നത്. സോ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നീ വൺ ഫോർട്ടി ക്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ നീ സ്പീഡിൽ എറിയുന്നുണ്ട്. നമുക്കറിയില്ല നമ്മൾ എവിടെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. സോ ആ സമയത്ത് മാച്ച് ലൈവ് വരുന്നു. എൻ്റെ മാച്ച് ഞാൻ ലൈവ് ബോൾ ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സും ആദ്യമായിട്ട് ഓടി വരും പറഞ്ഞു, എടാ നീ വൺ ഫോർട്ടി ക്ലോക്ക് ചെയ്തു, ഒരു ഓവറിൽ നീ അഞ്ച് ball one forty three one forty one one forty three one forty two എറിഞ്ഞുകൊണ്ട് എറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ഞാൻ മനസ്സിലായത്, ഓക്കെ ഞാൻ ഇത്ര എറിയും എന്നുള്ളൊരു ഫീല്. പിന്നെ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് നമ്മൾ ലൈവ് മാച്ചാണല്ലോ, പിന്നെ അങ്ങോട്ട് കലക്കി ഏറായിരുന്നു. ആ സെയിം ഇയർ എനിക്ക് സൗത്ത് സോൺ കിട്ടുന്നു. സൗത്ത് സോണിൽ കഴിഞ്ഞിട്ട് എനിക്ക് ഇന്ത്യ ഇന്ത്യൻ ടീമിൻ്റെ നെറ്റ്സിലേക്ക് എന്നെ ബോളറായിട്ട് വിളിക്കുന്നു. ആ ബോളർ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജഡ്ഡു ജഡേ ജഡ്ഡുബായിക്ക് ഞാൻ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഗുജറാത്ത് ലയൺസിൽ പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞ കോള് വരുന്നത്. അപ്പോൾ അന്ന് ജഡ്ഡുബായ് ഗുജറാത്ത് ലയൺസ് കളിക്കുന്നത്, റെയ്ന ബായ് ഒക്കെ. സോ അവരെന്നെ welcome ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടെ പൂനെയിലാണ്. ആ ആ കൊല്ലമാണ് ഞാൻ Ranji I P L കളിക്കുന്നത്. പക്ഷേ ഇൻ ബിറ്റ്വീൻ എനിക്ക് പേസ് ഫൗണ്ടേഷൻ കിട്ടി, M R F. So Pace Foundation വഴി സെന്തിൽ നാഥ് സാറ് വഴി എനിക്ക് കെംപ്ലാസ്റ്റ് ജോലി മാറി എന്നെ എം ആർ എഫ് കമ്പനിയിലേക്ക് എന്നെ അവർ ജോലിക്ക് എടുക്കാമെന്ന് ഇത് വന്നു. സോ അത് ഞാൻ അത് എടുത്തു. സോ ഞാനിപ്പോൾ എം ആർ എഫിൽ വർക്ക് ചെയ്യണം. ലാസ്റ്റ് ഒരു പത്ത് കൊല്ലമായിട്ട് ഇപ്പോൾ എം ആർ എഫിൻ്റെ എംപ്ലോയി ആണ് ഞാൻ. എന്താ പറയുക, I P L കിട്ടി, അവിടുന്ന് എമർജിങ് പ്ലെയർ അവാർഡ് കിട്ടി. അവിടുന്ന് ഇങ്ങനെ കളിച്ച് നയൻറ്റി ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഇന്ത്യൻ ടീമിൻ്റെ കോൾ വന്നു. പിന്നെ ഇന്ത്യ എ മാച്ചസ് കളിച്ചു. Duleep Trophy, Deodhar, South Zone, എല്ലാ മാച്ചും, Prince President's Eleven, India Blue, India A, എല്ലാ മാച്ചും കളിച്ചു. പിന്നെ ഇന്നിപ്പോൾ കെ സി എൽ സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പോൾ ട്രിവാൻഡ്രം റോയൽസിൻ്റെ ടീം. ഇതാണ് എൻ്റെ ഒരു ക്രിക്കറ്റ് ജേണി എന്ന് പറയുന്നത്. ടെന്നീസ് ബോൾ ക്രിക്കറ്റാണ് എന്നെ എന്താ പറയുക, എൻ്റെ ഒരു എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യമാണ് യോർക്കേഴ്സ്. ആ യോർക്കർ ഞാൻ ഡെവലപ്പ് ചെയ്ത ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ നിന്നാണ്. അതുപോലെ തന്നെ I P എല്ലിലെ പ്രഷർ നമുക്കറിയാം. സോ I P L മാച്ചസിൻ്റെ pressure handle ചെയ്യാനും എന്നെ ടെന്നീസ് ബോൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ആറ് ഓവർ മാച്ചാണ്, ഫസ്റ്റ് ബോൾ തൊട്ട് ആര് വന്നാലും ഇപ്പം നമുക്കറിയാം അടിയാണ്. ഇന്ന് ഇന്ന് കുറച്ചുകൂടെ കൂടുതലാണ്. അന്ന് നമ്മൾ കളിക്കുന്ന സമയത്താണെങ്കിലും ആറ് ഓവർ പ്രഷറാണ് നമുക്ക്. സോ നമുക്ക് ആ ഒരു പ്രഷർ അന്ന് തൊട്ടേ ഹാൻഡിൽ ചെയ്തുകൊണ്ട്, നമുക്ക് പ്രഷർ ഇല്ലെന്നല്ല, പക്ഷെ ഒരു ഹാൻഡിൽ ചെയ്ത് നമ്മുടെ ലൈഫിൽ നമ്മൾ ഹാൻഡിൽ ചെയ്ത കാര്യമാണ് പ്രഷർ. നമ്മൾ ഈ ആറ് ഓവർ കളിച്ച് ഹാൻഡിൽ ചെയ്ത കാര്യമായതുകൊണ്ട് എന്നെ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചാണ്. കാരണം ഞാൻ കേരളത്തിലെ ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് കളിക്കാൻ പോയ ആളാണ്. സോ എന്നെ എല്ലാ ടീമായിട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്, എല്ലാ ടീമിലും ഞാൻ കളിച്ചിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലെ മെയിൻ ടീം എല്ലാം ഞാൻ കളിച്ചിട്ടുണ്ട്. സോ അതെന്നെ ആ എൻ്റെ പ്രഷർ ഹാൻഡിൽ ചെയ്യാനും എൻ്റെ എൻ്റെ യോർക്കർ അല്ലെങ്കിൽ എൻ്റെ യോർക്കർ എനിക്ക് എറിയാനുള്ള ഏത് നിമിഷവും എറിയാം, അല്ലെങ്കിൽ ഏത് ബോൾ അല്ലെങ്കിൽ ഫസ്റ്റ് ബോൾ ഫസ്റ്റ് ബോൾ ഏത് ബോളും എനിക്ക് എറിയാനുള്ള ഒരു കോൺഫിഡൻസ് തന്നത് ടെന്നീസ് ബോളാണ്. സയ്യിദ് മുസ്താഖ് അലി ഡെബ്യൂ ഞാൻ ചെയ്യുന്നത് ആന്ധ്രയായിട്ടാണ്. എനിക്കൊരു അടി കിട്ടും ആ ഫസ്റ്റ് മാച്ചിൽ തന്നെ.
തിരിച്ച് നന്നായി ചെയ്യും ഞാൻ. നാല് ഓവർ ഫോർ ഓവേഴ്സ് ഒരു വിക്കറ്റ് ഉണ്ട്, ട്വൻറ്റി എയ്റ്റോ എന്തോ സമയം സംതിങ്. എനിക്ക് റിട്ടേൺ അടിയിട്ടിട്ട് എൻ്റെ പിന്നെ ഒരു മൂന്ന് മാച്ച് കളിക്കാൻ പറ്റില്ല. അതായിരുന്നു എൻ്റെ ഒരു ടി ട്വൻറ്റി. വിജയ് ഹസാരെ ഞാൻ ഡെബ്യൂ ചെയ്യുന്നത് ഗോവയായിട്ടാണ്. എൻ്റെ ഫസ്റ്റ് ഡെബ്യൂ മാച്ച് എനിക്ക് ആറ് വിക്കറ്റാണ് ഗോവയായിട്ട് ആറ്. രഞ്ജി ട്രോഫി ഞാൻ ഡെബ്യൂ ചെയ്യുന്നത് ഗോവയായിട്ടാണ്. അതും എനിക്ക് ഫസ്റ്റ് മാച്ച് നാല് വിക്കറ്റ്, ഫസ്റ്റ് ഇന്നിങ്സ് നാല് വിക്കറ്റാണ് ഗോവയായിട്ട്. അത് കഴിഞ്ഞിട്ട് I P L debut ചെയ്യണത് ഹൈദരാബാദ് ഹൈദരാബാദായിട്ടാണ്. വാർണറൊക്കെ ഒരു ഷൂ പോണ കണ്ടിട്ടുണ്ടാവും. അതെൻ്റെ ഫസ്റ്റ് ഡെബ്യൂ മാച്ചാണ്. സോ അതിലെനിക്ക് നന്നായി ചെയ്യാൻ പറ്റും. ഈ I P L എനിക്ക് ഫസ്റ്റ് മൂന്ന് മാച്ച് വിക്കറ്റ് ഇല്ല, നന്നായി ചെയ്യും. ഞാൻ കുറേ കുറേ യോർക്കേഴ്സ് അല്ലെങ്കിൽ കുറേ സ്ലോവേഴ്സ് ഒക്കെ എറിയും, സ്പീഡിൽ എറിയും എന്തായാലും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫസ്റ്റ് വിക്കറ്റ് I P എല്ലിൽ കിട്ടണത് ഗെയിലിൻ്റെ. ആ മാച്ച് ഉഗ്രഡേയും ചെയ്യും ആർ സി ബി ആയിട്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മാച്ചാണ് മുംബൈ ആയിട്ട് മൂന്ന് വിക്കറ്റ് എടുക്കുന്നത്. സോ ക്രൂഷ്യൽ മൂന്ന് വിക്കറ്റ് എടുക്കുന്നു. സോ നമ്മൾ ആ സൂപ്പർ ഓവറിലേക്ക് എത്തുന്ന ആ മാച്ച് അതായിരുന്നു. സോ അത് അതാണ് എൻ്റെ ഒരു ഡെബ്യൂ മാച്ചസ് എന്നൊക്കെ പറഞ്ഞാൽ. അത് ഭയങ്കരമായിരുന്നു. എനിക്കറിയില്ല ഷൂ എങ്ങനെ ഊരിപ്പോയെന്ന്. ഞാനിങ്ങനെ ബോൾ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ബാറ്റ് ചെയ്ത സമയത്ത് ബോൾ ഇങ്ങനെ ബൗൺസ് ചെയ്ത് പോയപ്പോൾ ഞാൻ ഇങ്ങനെ ചാടാൻ നോക്കിയതാണ്. ചാടിയപ്പോൾ എൻ്റെ കാലിങ്ങനെ റോട്ട് ചെയ്തപ്പോൾ ഷൂ ഊരിപ്പോയി. അത് എനിക്കറിയില്ല എങ്ങനെ ഊരിപ്പോയെന്ന്. ഞാൻ ഇരിക്കുന്ന സമയത്ത് പുള്ളി അതെടുത്ത് കൈ തരികയും ചെയ്തു, ഞാൻ മേടിക്കുകയും ചെയ്തു, ഞാൻ ഇട്ട്. സോ അത് ഭയങ്കര വൈറലായി അന്ന്. ഭയങ്കര ഇപ്പോഴും എനിക്ക് അയച്ചു തരുന്ന ആൾക്കാരുണ്ട്. അത് അത് ഇപ്പോഴും കണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോഴും I P എല്ലിലെ ഫണ്ണി മൂമെന്റ്സിൽ ഒരെണ്ണം എനിക്ക് തോന്നുന്നു ഒരെണ്ണം എടുത്ത അതാണ്. എനിക്കിപ്പോഴും ഓരോന്ന് വരുമ്പോൾ അത് കാണാൻ പറ്റിയത്. അത് ഭയങ്കര രസമാണ്. അത് ഭയങ്കര, ഞാൻ ഫസ്റ്റ് മാച്ചാണ് എൻ്റെ, ഞാൻ അങ്ങനെ വൈറലായി. പെർഫോമൻസ് ഭയങ്കര എനിക്ക് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് നമ്മൾ കേരള ടീം ഫസ്റ്റ് സെമിയിലേക്ക് കയറിയത് ഭയങ്കര മനസ്സിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ എല്ലാവരും കേരള രഞ്ജി ട്രോഫി ടീമിന് നമ്മൾ ലാസ്റ്റ് ഇയർ ഫൈനലിലെത്തി. പക്ഷെ അതിന് മുന്നേ നമ്മൾ സെമി എത്തിയ ഒരു മാച്ച് ഉണ്ടായിരുന്നു വയനാട് കളിക്കുന്ന സമയത്ത്. നമ്മൾ വൺ നയൻറ്റി നമ്മൾ ബോൾ ചെയ്യും, നമ്മൾ എറിഞ്ഞിടും ഗുജറാത്തിനെ. വൺ നയൻറ്റി പാത്തി പട്ടേൽ എല്ലാ ടീമുള്ള സമയത്ത് നമ്മൾ എറിഞ്ഞിടുന്ന ടീമുണ്ട്. അതിൽ ഞാൻ ഒരു അഞ്ച് വിക്കറ്റ് ഞാൻ എടുക്കുന്നുണ്ട് ക്വാർട്ടർ ഫൈനലിൽ. സോ അങ്ങനെ നമ്മൾ സെമിയിലേക്ക് കയറുന്നുണ്ട്. സോ അതെൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന ഒരു മാച്ചാണ്. കാരണം ചെയ്യണം ചെയ്യണം ചെയ്യണം. ഞാനും അസറുമാണ് അന്ന് റൂംമേറ്റ്. അപ്പോൾ ഞങ്ങൾ ഞാനിങ്ങനെ രാത്രിയൊക്കെ എനിക്കും അസറെ ഉറങ്ങിയോ? അപ്പോൾ ഇല്ല, നീ ഉറങ്ങിയോ? അപ്പോൾ ഞങ്ങൾ അത്രയും ഇമോഷണലി ഞങ്ങൾ ഭയങ്കര കണക്ട് ആയിട്ട് നിന്ന് ജയിച്ചൊരു മാച്ചാണ് അത്. സോ അത് ഭയങ്കര എനിക്ക് എപ്പോഴും നിൽക്കുന്ന മാച്ചാണ്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ ഇന്ത്യൻ മാച്ച്, ഇന്ത്യൻ ടീമിൻ്റെ കൂടെ ഇന്ത്യൻ ജേഴ്സി ഇടുന്ന സമയത്ത് നമ്മുടെ നാഷണൽ ആന്തം കേട്ടത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്ന കാര്യമാണ്. ഭയങ്കര മൂമെന്റ് ആണ്. കാരണം നമ്മൾ ടി വിയിൽ മാത്രം കാണുന്ന ആൾക്കാർ നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ഒരുപാട് പേര് അതിൻ്റെ ഉള്ളിലുണ്ട്. സോ ഞാൻ ആദ്യമേ ഞാൻ ബോളർ നെറ്റ് ബോളറായിട്ടാണ് പോയത്. ഞാൻ ഒരുപാട് പോയിട്ടുണ്ട്. ഞാൻ പൂനെ പോയി, സൗത്ത് ആഫ്രിക്ക പോയിട്ടുണ്ട്, ടീമിൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ട്രാവൽ ചെയ്തു. പിന്നെ ഇന്ത്യ എ മാച്ച് കളിച്ച് കുറേ മാച്ച് കളിച്ചുകൊണ്ട് അങ്ങനെ കുറേ പേരായിട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ ടീമിൽ ചെല്ലുമ്പോൾ നമ്മൾ വേറൊരു ഫീലാണ്, ടോട്ടലി നമ്മൾ വേറെ ഫീല്.
നമ്മൾ ധോണി ബായ്, ഞങ്ങളുടെ സമയം ധോണി ബായ് എല്ലാം ഉണ്ട്. ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത് ഞാനും ധോണി ബായ് ഒരുമിച്ചായിരുന്നു. വെച്ചാൽ ഞാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ ധോണി ബായ് വന്ന് അടുത്തിരിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട്, പക്ഷെ വന്നിരുന്നത് ഞാൻ ധോണി ബായ് അടുത്തായി പോയി. സോ അങ്ങനെയുള്ള ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ഫീലാണ് സംസാരിക്കുന്നതാണെങ്കിലും നമ്മൾ ടീം അവർ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. പിന്നെ ഇന്ത്യക്ക് ജേഴ്സി ഇട്ട് നമ്മൾ നാഷണൽ ആന്തം കേൾക്കുമ്പോൾ ഉള്ളൊരു ഫീല് ഭയങ്കരമാണ്. അതും പത്ത് മുപ്പത് മുപ്പതിനായിരം പേരെ നടുക്ക് നമ്മൾ നിന്ന് നമ്മുടെ നാഷണൽ ആന്തം കേൾക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അത് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ഇയർ എനിക്ക് കിട്ടും. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ കളിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ഞാൻ എമർജിങ്, എൻ്റെ മനസ്സിൽ പോലും ഇല്ല അത്. സോ ഞാൻ മൂന്ന് നാല് മാച്ച് കഴിഞ്ഞപ്പോഴാണ് എമർജിങ് ലിസ്റ്റിലേക്ക് എൻ്റെ പേര് വന്നത്. അത് തന്നെ എനിക്ക് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ഇയർ നമ്മുടെ ഒരു നമ്മുടെ കേരളത്തിൽ ഒരു ചെറിയ സ്ഥലം ഇരിങ്ങോളിൽ നിന്ന് ഒരാൾ വന്ന് എമർജിങ് പ്ലെയറിൻ്റെ ലിസ്റ്റിൽ ആറ് പേരിൽ ലിസ്റ്റ് വരാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അത് നാല് അഞ്ച് മാച്ച് കഴിഞ്ഞപ്പോഴാണ് വന്നത്. സോ പിന്നെ എനിക്ക് മനസ്സിലേ ഇല്ലായിരുന്നു. പിന്നെ ഇത് അവാർഡ് കിട്ടിയത് പറഞ്ഞപ്പോൾ പിന്നെ ഈ നമ്മുടെ മലയാളീസ് അല്ലേ, ഏത് വോട്ടല്ലേ, പൊളിച്ചില്ലേ, അങ്ങനെ അതങ്ങായി, അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഹൈദരാബാദുള്ള സമയത്ത് ഞാനും മനി മനീഷ് പാണ്ഡെ, ഞങ്ങൾ വിജയ് ശങ്കറുമായിരുന്നു. ഞങ്ങളൊരു എന്താ പറയുക, ഒരു ഗ്യാങ് അല്ലെങ്കിൽ ഒരു ഞങ്ങളെപ്പോഴും പുറത്ത് പോകണതാണെങ്കിലും അല്ലെങ്കിൽ ഒരുമിച്ച് ഇരിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ എല്ലാവരുടെയും കമ്പനിയാണ്. പക്ഷെ നമ്മുടെ ഒരു ഫീൽ, നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ടാവില്ല. അപ്പം മനീഷായിട്ട് ഞാൻ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോഴും വൺ വീക്കിൽ ഞാനും മനീഷും ഞങ്ങൾ സംസാരിക്കും. ഇപ്പോഴും ആ ഒരു ബോണ്ട് പോകുന്നുണ്ട്. സോ അത് ഭയങ്കര ഒരു ഭയങ്കര കണക്ഷനാണ് അത്. മുംബൈ വന്നപ്പോഴുള്ള സമയത്തായാലും ഞാൻ ഭയങ്കര സംസാരിച്ചു. അർജുനായിട്ട് ഞങ്ങൾ ഭയങ്കര സംസാരിച്ച സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷാൻ ഞങ്ങൾ ഒരുമിച്ച് ഗുജറാത്ത് ലയൺസ് കളിച്ചുകൊണ്ടിരുന്നതാണ്. സോ ഇഷാനായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. തിലകായിട്ട് ഞങ്ങൾ കമ്പനിയായിരുന്നു. സോ അതൊക്കെ ഭയങ്കര എന്താ പറയുക രസമായിരുന്നു. രോഹിത് ഭായ് നമ്മൾ ചെയ്യുന്ന ഒരു കോൺഫിഡൻസ് തരുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആ ഒരു നടുക്ക് വന്ന് അല്ലെങ്കിൽ ആ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ വന്ന് നമുക്ക് തരുന്ന ടിപ്പ് ടിപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കോൺഫിഡൻസ്. പുള്ളിക്ക് അറിയാം എന്ത് ചെയ്യണം. ഒരു പ്ലെയറിനെ എത്രയും അവൻ്റെ അവനെ എത്രയും സ്റ്റേബിളായിട്ട് നിർത്താൻ പറ്റുമോ എന്നാലാണ് അവൻ്റെ ഒരു പെർഫോമൻസ് തിരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പുള്ളി കറക്റ്റായിട്ട് അറിയാം. സോ ഏത് പ്ലെയറിനെ എവിടെ നിർത്താം, അല്ലെങ്കിൽ എങ്ങനെ കൊണ്ടുപോകണമെന്ന്, ഒരു ടീമിനെ എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു പ്ലെയറിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് ശരിക്കും അറിയാവുന്ന ഒരാളാണ്. എനിക്ക് പേഴ്സണലി ഞാൻ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ് പുള്ളി ഭയങ്കര ഭയങ്കര ചില്ലാണ്. കാരണം ഒരു ബോളറിനെ വിശ്വസിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ബാറ്റ്സ്മാനെ വിശ്വസിക്കുന്ന ഒരാൾ ഭയങ്കരമാണ് പുള്ളി. പുള്ളി ദേഷ്യപ്പെടും, പക്ഷേ പുള്ളി നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം. ഓവർസീസ് ക്ലബിനല്ല, ഞാൻ ചിലപ്പോൾ ഈ പറഞ്ഞ യു കെ പോയി കൗണ്ട് ഈ പ്രീമിയർ കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ ഷെഡ്യൂൾ ഭയങ്കര ഇതായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ രഞ്ജി ട്രോഫി നമ്മളൊരു നമ്മുടെ കെ സിയിൽ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നമ്മൾ ഫ്രീ ആകുമ്പോൾ മാർച്ചൊക്കെ ആവും, ഫെബ് ആവും. കഴിഞ്ഞ ലാസ്റ്റ് ഇയർ ഫെബ്രുവരി നമ്മൾ ഫ്രീ ആവണേ. നമ്മൾ ഒന്ന് നമ്മളെല്ലാം പ്രഷർ മാച്ചസ്, പ്രഷർ സിറ്റുവേഷൻസ്, നമ്മൾ തന്നെ ട്രാവൽ ചെയ്ത് ഇതായിട്ടിരിക്കുകയാണ്. സോ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ യു കെ പോയി പിന്നെ നാല് മാസം കളിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര നമുക്ക് നമ്മുടെ ഭയങ്കരമായിട്ട് ഫെറ്റിക്കായി പോകും. സോ ഈ കൊല്ലമല്ല നെക്സ്റ്റ് ഇയർ ഒരു പ്രീമിയർ ഡിവിഷൻ കളിക്കാം എന്ന രീതിയിലൊരു പ്ലാൻ.
ടിനു ചേട്ടൻ പറഞ്ഞു, എന്നെ ചെറുപ്പം തൊട്ട് അറിയാവുന്ന ആളാണ് ടിനു ടിനു ഭായ്. അപ്പോൾ എനിക്ക് അത്രയും ഒരു ചേട്ടനാണ്. എൻ്റെ എല്ലാ കാര്യവും എനിക്ക് എപ്പോഴും വിളിച്ചു പറയാം. ഞങ്ങൾ എപ്പോൾ സംസാരിച്ച് ഞങ്ങൾ അങ്ങനെയാണ്. എൻ്റെ കോച്ച് എന്ന് ഉപരി എൻ്റെ ഒരു ഭയങ്കര ചേട്ടനാണ് ടിനു ഭായ്, ടിനു ചേ ടിനു ചേട്ടൻ എന്ന് പറഞ്ഞാൽ. സോ ടിനു ചേട്ടൻ എന്നെ അത്രയും ഭയങ്കര സപ്പോർട്ട് ചെയ്ത ആളാണ്. ആ സമയത്താണ് എനിക്ക് ന്യൂ ബോളിൽ കുറച്ച് വിക്കറ്റ് എടുക്കൽ കുറച്ച് കുറവായിരുന്നു. കാരണം ഞാൻ കുറച്ച് ബാക്കിൽ എറിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഓൾഡ് ബോൾ വരുമ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ ആക്ഷൻ്റെ ഇതിൽ ബോൾ നല്ല റിവേഴ്സ് ആവുമായിരുന്നു. സോ അതെന്നെ ട്രസ്റ്റ് ചെയ്ത് എന്നെ ഏത് സിറ്റുവേഷനിൽ യൂസ് യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. പക്ഷേ എനിക്കും അത് ഭയങ്കര ഇഷ്ടമായിരുന്നു ന്യൂ ബോൾ ഓൾഡ് ബോൾ എറിയാൻ. പക്ഷെ ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ലെങ്ത് ഫ്രണ്ടിലാണ്. സോ എനിക്ക് ന്യൂ ബോൾ വിക്കറ്റ് കിട്ടുന്നുണ്ട്, ദൈവം സഹായിച്ച് കിട്ടുന്നുണ്ട്. സോ കൊള്ളാം, ഇപ്പം നൈസ്, കുഴപ്പമില്ല. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനേഴിലാണ് ഒരു മാച്ച് ലൈവ് കിട്ടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് കളിച്ചു തുടങ്ങിയിട്ട് നമുക്കൊരു ലൈവ് കേരളത്തിന് ഒരു ലൈവ് മാച്ച് കിട്ടുന്നത് രണ്ടായിരത്തി പതിനേഴ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കേരള ടീമിൻ്റെ മാച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ ലൈവ് ഓട്ടോമാറ്റിക് വരും. ഇപ്പോൾ ടി ട്വൻ്റി ആണെങ്കിലും വൺ ഡേ ആണെങ്കിലും രഞ്ജി ട്രോഫി ആണെങ്കിലും അവർക്കും കുഴപ്പമില്ല. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ മെയിൻ മെയിൻ ആൾക്കാർ മാച്ചസ് ആണ്, ഒന്നല്ലെങ്കിൽ കർണാടക അല്ലെങ്കിൽ മുംബൈ, തമിഴ്നാട്, ഡൽഹി, ആ രീതിയിലായിരിക്കും അവർ പ്ലാൻ ചെയ്യുക. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. സോ തീർച്ചയായിട്ടും കെ സി എയുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ വലിയൊരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടിംഗ് ആണ് കെ സി എ എന്ന് പറഞ്ഞത്. കാരണം അതിൻ്റെ ഉദാഹരണമാണ് വിഘ്നേഷ് പുത്തൂർ, നമ്മൾ ലാസ്റ്റ് മുംബൈ ഇന്ത്യൻസിൽ കളിച്ച. കാരണം അവൻ അധികം മാച്ച് ഇവിടെ കളിച്ചിട്ടില്ല. സോ ആ സ്കൗട്ട് കാണാൻ വരുന്നു എന്ന് തന്നെ പറഞ്ഞ വലിയ കാര്യമാണ്. പിന്നെ അതുപോലെ നമുക്ക് എന്നെക്കാളും അല്ലെങ്കിൽ ഒരുപാട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും ഒരുപാട് നന്നായി ബോൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ കേരളത്തിൽ, ആരും കാണാതെ. സോ അവർ ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സോ വീട്ടിൽ പറയുന്നത് അവർ കളിക്കണം, അവർക്ക് ഒരു ലെവലിൽ കളിക്കണം കളിക്കണം എന്ന് പറഞ്ഞ് വീട്ടുകാരെയും വെറുപ്പിച്ച് അല്ലെങ്കിൽ അവർ കസിൻസിനെയും വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ വന്ന് കെ സിയിൽ കളിക്കുമ്പോൾ ആ മാച്ച് അവരുടെ പാരൻസ് സ്റ്റാർ സ്പോർട്സിൽ കാണുമ്പോൾ അത് ഭയങ്കര ഫീലാണ്. കാരണം ഞാൻ അത് അനുഭവിച്ച ഒരാളാണ്. കാരണം എൻ്റെ അപ്പനും എൻ്റെ പപ്പയും അമ്മയും എൻ്റെ കസിൻസ് അല്ലെങ്കിൽ ചേട്ടന്മാരൊക്കെ എൻ്റെ മാച്ച് സ്റ്റാർ സ്പോ സ്റ്റാർ സ്പോർട്സിൽ വന്നപ്പോൾ എത്രമാത്രം അവർ സന്തോഷം എന്നുള്ള ഫീൽ എനിക്കറിയാം. സോ അത് തന്നെ ഞാൻ എപ്പോഴും ഇവരിൽ കാണുക. കാരണം ഇപ്പൊ ഇവര് പ്രാക്ടീസ് കുറേ നാൾ നീ ഇത് മതിയില്ലടാ, നിന്നെ മതി നിർത്തിക്കൂടെ എന്ന് പറയുന്ന ഒരുപാട് പേര് കെ സി എല്ലിൽ കളിച്ച് സ്റ്റാർ സ്പോർട്സിൽ വരുമ്പോൾ അവരുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവ അങ്ങനെ പറഞ്ഞ ആൾക്കാർ ഇവരെ ടി വി കാണുമ്പോൾ ഇവർക്ക് കിട്ടുന്നൊരു പ്രൗഡ് മൂമെന്റ് ഉണ്ട്. അല്ലെങ്കിൽ അവർ ആലോചിക്കുന്നുണ്ട്, ശേ ഈ പയ്യൻ ഇങ്ങനെ കളിക്കുമായിരുന്നല്ലേ, അത്രയും മതി. അതാണ് നമുക്ക് അതാ അത്രയും ചെയ്താൽ മതി. പിന്നെ ആ ഒരു ആ ഒരു പ്രാർത്ഥനയും അല്ലെങ്കിൽ ആ ഒരു ഫെയ്ത്തും ഉണ്ടെങ്കിൽ നമുക്ക് എത്താൻ പറ്റും. കാരണം ഇപ്പൊ ഇപ്പൊ ഭയങ്കര ഓപ്പണാണ്, ഇപ്പൊ ഗേറ്റ് ഭയങ്കര ഓപ്പണാണ്. കാരണം കെ സി എല്ലിൽ പെർഫോം ചെയ്താൽ നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് വേണമെങ്കിൽ കേരള ടീമിൽ വരാം, അല്ലെങ്കിൽ കേരള കേരള ടീമിന്റെ കേരള സെലക്ടേഴ്സ് എല്ലാത്തിനും എല്ലാവരുടെയും ഒരു അട്രാക്ഷൻ കിട്ടും. സോ അതേപോലെ I P L ഒരുപാട് സ്കൗ സ്കൗട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഉണ്ട്. സോ അത് ഭയങ്കര നല്ല ഓപ്പർച്യൂണിറ്റിയാണ്.
ഏത് രീതിയിലും മൈൻഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എൻ്റെ മൈൻഡ് ഗെയിം, ഞാൻ വിക്കറ്റ് എടുത്തതിനേക്കാൾ എൻ്റെ മൈൻഡ് ഗെയിം എനിക്ക് അടി കിട്ടിയ ഒരുപാട് മാച്ചസ് ഉണ്ട്. കാരണം എൻ്റെ മൈൻഡ് മിസ്സായ സമയത്താണ് എൻ്റെ എനിക്ക് ഒരു ബോളറിന് നമുക്ക് നമുക്ക് ഹിറ്റും കിട്ടുക. അപ്പോൾ എ ബി ഡിവിലിയേഴ്സിനെ എറിയുന്ന സമയത്തായാലും മൈൻഡ് ഗെയിമാണ് നമുക്ക്. ഞാൻ അവിടെ എറിഞ്ഞ പുള്ളി അടിക്കും, അത് ഓൾറെഡി പുള്ളി പുള്ളിയായിട്ട് ഫിക്സ് ചെയ്ത കാര്യങ്ങളാണ്. പുള്ളി ഇങ്ങനെ ബാക്കോട്ട് അടിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് മാറി അങ്ങോട്ട് അടിക്കും. ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. സോ അത് നമ്മുടെ മൈൻഡ് ഗെയിമാണ്. അത് അത് നമുക്ക് അത് ഞാൻ പഠിച്ചൊരു കാര്യമാണ്. നമ്മൾ നമ്മൾ എന്തിനെ ഫോക്കസ് ചെയ്ത് ബോൾ, ഇപ്പോൾ ഒരു ഡെലിവറി നമ്മൾ തിരിച്ച് നടന്നു പോകുമ്പോൾ ഒരു പ്ലാൻ ചെയ്തിട്ട് നമ്മൾ അതിനെ അതിനെ തന്നെ ബാക്ക് ചെയ്യാൻ പറ്റണം. സോ നമ്മൾ അതിൽ ഇപ്പം എനിക്ക് അന്ന് പറ്റി, എനിക്ക് ഒരു മാച്ച് ഉണ്ടായിരുന്നു. സോ അതിൽ എൻ്റെ ഡബിൾ മൈൻഡ് ആയിപ്പോയി. സോ ആ സമയത്ത് അതാണ് എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയത്. പക്ഷേ അത് ലേൺ ചെയ്ത കാര്യമാണ്. സോ എന്തിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, നമ്മുടെ മൈൻഡ് എന്തിനോടെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായിരിക്കണം നമ്മൾ ഫിക്സ് ചെയ്തിരിക്കേണ്ടത്. സോ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നി. ഇല്ല, പ്രീ ഗെയിം റിച്വൽസ് അല്ല, പ്രീ ഗെയിം റൊട്ടീൻസ് ഉണ്ടാവും ഓരോ പ്ലെയേഴ്സിനും. നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മാച്ച് ഇപ്പോൾ ഇന്ന് നൈറ്റ് ആണെങ്കിൽ ഈ രാവിലെ മുതൽ അല്ലെങ്കിൽ രാത്രി തലേദിവസം കിടക്കുന്നത് മുതൽ ആ മാച്ചിലേക്ക് എത്തുന്നത് വരെ ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അത് ഒരു റൊട്ടീൻ. അത് അതെല്ലാ പ്ലെയേഴ്സിനെയും ഒരു സക്സസ് ആയ എല്ലാ പ്ലെയേഴ്സിൻ്റെയും ഒരു റൊട്ടീൻ ആയിരിക്കും. സോ അവരതേ ഫോളോ ചെയ്യും. സോ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം എല്ലാം ഇപ്പൊ നമ്മൾ ചുമ്മാ ചുമ്മാ അങ്ങനെ അങ്ങനെയാണ്. അത് കുറച്ച് റൊട്ടീൻസ് ഉണ്ടാവും നമ്മുടെ ഓരോരോ പ്ലെയേഴ്സിനും. അല്ലെങ്കിൽ ഇപ്പൊ എനിക്കാണെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയം ഉണ്ടാവും, മാച്ചിന്റെ തലേദിവസം തൊട്ട് ഒരു റൊട്ടീൻ നമ്മൾ ഫോളോ ചെയ്യും. സോ അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ചിലപ്പോൾ ഈ മാച്ചിന്റെ ഡേ ജിം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഫോർ എക്സാമ്പിൾ ജിം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ഭയങ്കര ജിമ്മല്ല, അവർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് അവർ മാച്ചിന് ചെയ്താലാണ് അവർക്ക് ആ കോൺഫിഡൻസ് വരത്തുള്ളൂ. സോ റിച്വൽസിനേക്കാളും ഈ ഒരു ഒരു റൊട്ടീൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഓഫ് കോഴ്സ് പ്രയേഴ്സ്, പ്രാർത്ഥന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഫോർ മീ ആക്ച്വലി. അങ്ങനെ പറയാനായിട്ട് പേടിയുടെ ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇപ്പൊ നമ്മളാണ് ഏറ്റവും കൂടുതൽ റൺ കൊടുത്തത്. ഇനിയിപ്പോ അതിന്റെ പേടി നമുക്ക് ആവശ്യമില്ല. ഇനി അതിൽ കൂടുതൽ പോകുന്നുള്ള പേടി നമുക്ക് ആവശ്യമില്ല. കാരണം അത് ഓൾറെഡി അവിടെ ലോക്ക് അത് കഴിഞ്ഞു. സോ അത് ഓഫ് കോഴ്സ് നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാണ്. സോ നമുക്ക് എന്തായാലും വിഷമം ഉണ്ടാവും. ആ ഒരു ദിവസം കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനത് മാറ്റി. അത് മാറ്റാനുള്ള കാരണം ഇപ്പോൾ ലക്ഷ്മൺ സാർ നമ്മുടെ ടീമിലുണ്ടായിരുന്നു, മുരളി മുത്തയ്യ മുരളി സാർ ഉണ്ടായിരുന്നു. സോ ഇവരൊക്കെ എന്നോട് നന്ന ഭയങ്കര നന്നായിട്ട് സംസാരിച്ചു. കെയ്ൻ വില്യംസൺ ഉണ്ടായിരുന്നു നമ്മുടെ പുള്ളിയായിരുന്നു ക്യാപ്റ്റൻ. സോ അവരൊക്കെ എന്നോട് ഭയങ്കര നന്നായി സംസാരിച്ചു. കാരണം ആ ഒരു മാച്ച് എൻ്റെ ആ പോണേ. സോ ഭയങ്കരമായിട്ട് സംസാരിച്ചു. പേടി ഉണ്ടായില്ല. കാരണം ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാ, നാല് ഓവർ എഴുപത് കോടി, ഇതിൽ കൂടുതൽ വേറെ സംസാ സംഭവിക്കുകയില്ല. സോ അത് അങ്ങനെ പേടിയൊന്നും ആവശ്യമുണ്ടായില്ല. പിന്നെ അങ്ങോട്ട് മനസ്സിലായി, ഇത്രേ ഉള്ളൂ. ഇതാ ഞാൻ നേരത്തെ പറയും, മൈൻഡ് ഗെയിം ഡബിൾ മൈൻഡ് ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. നമ്മൾ പിന്നെ മൈൻഡ് സെറ്റ് ആക്കുക പോവുക, അത്രേ ഉള്ളൂ. എൻ്റെ ഇപ്പോൾ ബോള് എല്ലാവർക്കും അറിയാം, യോർക്കറാണ് ഏറ്റവും എൻ്റെ ബെസ്റ്റ് ആ സമയത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ എൻ്റെ റണ്ണപ്പിൽ തിരിഞ്ഞ് ഞാൻ യോർക്കർ എന്ന പ്ലാനിലായിരിക്കും വരിക. അപ്പോൾ യോർക്കർ ഇപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ സ്ലോവർ ആക്കും, ഇങ്ങനെ പോവുകയാണെങ്കിൽ സ്ലോവർ ആക്കും. അങ്ങനെയാണ് മൈൻഡിൽ നമ്മൾ ഫിക്സ് വരിക. അപ്പോൾ നമ്മൾ യോർക്കർ എറിയണ സമയത്ത് ഞാൻ അമ്പയറിൻ്റെ അവിടെ എത്തുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് ഞാൻ പോലും അറിയാതെ ഈ ബോൾ സ്ലോവർ എറിയാവുന്ന രീതി വരും. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തത് യോർക്കർ, ഓക്കെ ബോൾ ഇങ്ങനെ പോയാലാണ് നമ്മൾ എന്തെങ്കിലും സ്ലോ ആക്കാം എന്ന രീതിയിൽ പ്ലാൻ ചെയ്തേക്കണേ. പക്ഷെ ഇതൊന്നും ചെയ്യാതെ അവിടെ ബാറ്റ്സ്മാൻ നിൽക്കുന്ന സ്റ്റാൻസിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ അമ്പയറിൻ്റെ ബാക്കിലെത്തുമ്പോൾ തന്നെ എൻ്റെ മൈൻഡ് എന്നോട് പറയുന്നത് സ്ലോവർ എറിയാൻ. സോ അപ്പോൾ യോർക്കറും അല്ല സ്ലോവറും അല്ലാത്ത സ്ഥലത്ത് ബോൾ വീഴും. അത് അതാണ് അന്ന് സംഭവിച്ചത്. സോ അതാണ് ഞാൻ പറഞ്ഞത്, ഡബിൾ മൈൻഡിൽ നമ്മൾ ഒരിക്കലും ഫിക്സ് ചെയ്യരുത്. അങ്ങനെ അത് ഭയങ്കര നമ്മൾ നമുക്ക് കറക്റ്റ് ലെങ്ത്തോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഫോക്കസ് എന്തായാലും ഇന്ത്യ കളിക്കണം എന്ന് തന്നെയാണ്. കാരണം ഒരുപാട് ഈ പറഞ്ഞ ഒരുപാട് അപ്പ് അപ്പ് ആൻഡ് ഡൗൺസ് വരും. സോ അപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരും, അല്ലെങ്കിൽ നമ്മൾ അയ്യോ ഇവരൊക്കെയാണോ ഈശ്വര അങ്ങനെ അങ്ങനെ തന്നെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷെ ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ എത്ര അപ്പായാലും ഒരു ഡൗൺ വരുമെന്നുള്ളൊരു എപ്പോഴും മനസ്സിൽ വേണം. എങ്കിലാണ് നമ്മൾ അപ്പ് നിൽക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ നമ്മുടെ റൊട്ടീൻസ് ഫോളോ ചെയ്യത്തുള്ളൂ. നമ്മൾ എന്തെല്ലാം റൊട്ടീൻസാണ് ചെയ്യുന്നത് അത് ഫോളോ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്യുന്ന ടൈം, അല്ലെങ്കിൽ നമ്മൾ ജിമ്മിൽ പോകുന്ന ടൈം എല്ലാം ചെയ്യാൻ പറ്റണം. സോ എത്ര അപ്പ് അപ്പിൽ നിൽക്കുന്ന സമയത്താണെങ്കിലും ഒരു ഡൗൺ വരും. സോ ആ സമയത്ത് നമ്മൾ അധികം ഡൗണിലേക്ക് പോവാതെ നമ്മുടെ ഈ പ്രാക്ടീസ് അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് മനസ്സിൽ വെക്കുന്നത് നന്നായി. ഇത് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തൊരു സ്പോട്ടാണ്. സോ ഇതിങ്ങനെയാണ്, കാരണം പതിനഞ്ച് പേരുണ്ടാവും, പതിനൊന്ന് പേർക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. അതെല്ലാം നമുക്ക് മനസ്സിലാക്കിയാണ് നമ്മൾ ഈ സ്പോട്ടിനെ ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ നമ്മൾ ഈ സ്പോട്ടിനെ അത്ര അത്രമാത്രം ഇഷ്ടപ്പെടുന്നത്. സോ അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് നമ്മൾ മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു നമ്മൾ ടീം മാൻ അല്ലെങ്കിൽ ടീമിനെ ഭയങ്കരമായിട്ട് ബാധിക്കും അത്. സോ അത് പേഴ്സണൽ എടുക്കാതെ ഈ സ്പോട്ട് അങ്ങനെയാണ്, നമ്മളെ ഇതറിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇതിനെ സ്നേഹിച്ചതും ഇതിനെ വേണ്ടി നമ്മൾ ലൈഫ് കൊടുത്തതും. നമ്മൾ ഇത്രയും സ്നേഹിച്ചുകൊണ്ടാണ് പതിൽ മടങ്ങ് ഇതായിട്ട് എനിക്ക് തിരിച്ചു തന്നത്. സോ അങ്ങനെ ഒരു ഫീലോ അല്ലെങ്കിൽ ആർക്കും ഉണ്ടാകാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ. എനിക്കിപ്പം ശ്രീബായാണ്. ശ്രീ ശ്രീചേട്ടൻ എനിക്ക് ഭയങ്കര എന്താ പറയുക, ശ്രീചേട്ടനെ കാണാനായിട്ട് ഞാൻ കോതമംഗലത്തൊക്കെ പോയിട്ടുണ്ട്, വെളുപ്പിനൊക്കെ പോയിട്ടുണ്ട്. ശ്രീചേട്ടൻ ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കും. ഇപ്പോഴും ഞങ്ങൾ ഭയങ്കര എന്താ നമുക്ക് ഇപ്പോഴും ഒരാവശ്യത്തിന് നമുക്ക് ചോദിച്ചാൽ ആ സ്പോട്ടിൽ എന്ത് ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ച് ചേട്ടാ എനിക്കൊരു ഇങ്ങനൊരു അവസ്ഥ ഇതുണ്ടല്ലോ ചേട്ടാ എന്താ ചെയ്യുക എന്തിലുണ്ടെങ്കിലും ആളപ്പം തന്നെ വിളിച്ച് നമ്മളെ ഒന്ന് ഫ്രഷാക്കി മൈൻഡ് റെഡിയാക്കി ചെയ്യും. കാരണം അത്ര ഉക്കലായിട്ട് എറിഞ്ഞുകൊണ്ടിരുന്ന ആളല്ലേ, ഒരു എന്താ പറയുക ആ സീ സീമൊക്കെ എനിക്ക് തോന്നുന്നില്ല ആർക്കും എറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ശ്രീബായി തന്നെയാണ്. ശ്രീബായും അതുപോലെ സ്റ്റെയിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അഗ്രസീവ് സാധനം. രണ്ടുപേരും ആ രണ്ടുപേരാണ് എന്നെ മെയിൻലി നമ്മുടെ ശ്രീബായി, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് വിക്കറ്റ് എൻ്റെ I P എല്ലിലെ ഫസ്റ്റ് വിക്കറ്റ് ഗെയിലിനെ വിക്കറ്റാണ് എൻ്റെ ഏറ്റവും ഇഷ്ടം. കാരണം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ കലങ്ക ഇരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടാ ഇവനെയൊക്കെ എങ്ങനെ എറിയും? ഇപ്പം എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, എറിഞ്ഞ എന്തായാലും കിട്ടും അഞ്ചെണ്ണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കളിക്കുവാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുമെന്ന് പറയും എൻ്റെ ക്യാപ്റ്റൻ വിളിക്കുക. പക്ഷെ ദൈവം എന്തോ ഞാൻ കളിച്ചു. ഫുള്ള് ഫസ്റ്റ് വിക്കറ്റ് തന്നെ എനിക്ക് ക്രിസ് ഗെയിലിന്റെ വിക്കറ്റാണ് എനിക്ക് കിട്ടിയത്. യോർക്കർ യോർക്കർ ആയിരുന്നു. അതിന് മുന്നൊരു ബോൾ എറിയും, അത് സ്റ്റെമ്പിന്റെയും പുള്ളിയുടെ കാലിൻ്റെ ഉള്ളികൂടെ പോകും. സോ അത് കഴിഞ്ഞ് അടുത്ത ബോളാന്ന് എനിക്ക് തോന്നുന്നു, കാലിൽ വീണ്ടും യോർക്കർ എറിയുമ്പോൾ കാലേ കൊള്ളും. പുള്ളി എന്തോ സെവൻറ്റിയോ എയ്റ്റിയോ ഒന്ന് ബാറ്റിംഗ് ടൈമിലാണ് ഞാൻ എറിയണ സമയത്ത്. സോ അത് ഭയങ്കര വിക്കറ്റായിരുന്നു.